നിർമ്മിത ബുദ്ധിയുടെ അനന്ത സാധ്യതകൾ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകാനൊരുങ്ങി കോഴിക്കോട് തോട്ടുമുക്കം ഗവൺമെന്റ് യുപി സ്കൂൾ. സംസ്ഥാനത്തെ ആദ്യ എഐ സംവിധാനത്തോടു കൂടിയുള്ള സർക്കാർ സ്കൂൾ എന്ന ഖ്യാതി സ്വന്തമാക്കിയിരിക്കുകയാണ് വിദ്യാലയം.
സ്കൂളിലെ അധ്യാപക രക്ഷകർത്താ സമിതിയുടെ കീഴിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളിൽ നിർമ്മിത ബുദ്ധി ചെലുത്താൻ പോകുന്ന സ്വാധീനം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കുട്ടികളെയും ഇതു സംബന്ധിച്ച് അവബോധമുള്ളവരാക്കി മാറ്റാൻ തീരുമാനിച്ചതെന്ന് PTA president Abdul Jabbar പറഞ്ഞു.
ഇപ്പോൾ എന്ന് പറയുമ്പോൾ എഐയുടെ കാലഘട്ടമല്ലേ? അപ്പോൾ കുട്ടികൾക്ക് അതിനനുസരിച്ച് നമ്മൾ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ എഐ കുറിച്ച് കുട്ടികൾക്കൊന്നും അറിയില്ല. അപ്പോൾ അതിനെ ഒന്ന് ഉഷാറാക്കണം എന്നുള്ള അധ്യാപകരുടെ നിർദ്ദേശത്തിനനുസരിച്ച് നമ്മൾ ആ കുട്ടികൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും പിടിഎയുടെ ഭാഗത്തുനിന്ന്, പിടിഎ ഫണ്ടിൽ നിന്ന് ചെയ്ത്, അതിന് വേണ്ട എഐ ടെക്നോളജിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ പിടിഎയുടെ ഭാഗത്തുനിന്ന് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഉദ്ദേശം.
എഐ പഠന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളുന്ന പാഠ്യപദ്ധതി, ആവശ്യമായ ഇന്റർനെറ്റ് സൗകര്യം, ലാപ്ടോപ്പുകൾ, എഐ സോഫ്റ്റ്വെയറുകൾ തുടങ്ങിയ എല്ലാ ഒരുക്കങ്ങളും സ്കൂളിൽ ഇതിനുവേണ്ടി സജ്ജീകരിച്ചതായി പ്രധാന അധ്യാപിക ഷെറീന സൂചിപ്പിച്ചു. സ്കൂളിലെ നിലവിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ കൂടാതെ 1.5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് എഐ സ്മാർട്ട് ക്ലാസ് റൂം ഒരുക്കിയത്. മുക്കം ഉപജില്ല IT club convener Hashid K സിയുടെ നേതൃത്വത്തിലാണ് ക്ലാസ് റൂം നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. Kerala Vision News, Kozhikode.